ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്ക് മാങ്ങ പുളിശ്ശേരി ഉണ്ടാക്കിയാലോ? ഇനി ഞാൻ ഇതേപോലെ രണ്ട് വലിയ മാങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര മാങ്ങ വെച്ചിട്ടും നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഞാനത് ചെറുതാക്കിയിട്ടൊന്നിങ്ങനെ ഇട്ട് കൊടുക്കേണ്ടത് ഇതിലേക്ക് കേട്ടോ, ചട്ടിയിലേക്ക് തന്നെ. അപ്പോൾ പെട്ടെന്ന് തന്നെ മാങ്ങ ഇങ്ങനെ ചെത്തുമ്പോൾ മാങ്ങയുടെ അണ്ടിമെന്നൊക്കെ ഇങ്ങനെ കിട്ടിക്കോളൂ കേട്ടോ. അപ്പം ഇനി അണ്ടി നമുക്ക് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മാങ്ങയൊക്കെ ഞാൻ അതേപോലെ ഇത് ചെറിയ കഷ്ണമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മുളക് പൊടി ഒരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ഒരു 4 മുളക്, പച്ചമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം. ഇനി നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ മാങ്ങ വേകണ സമയം കൊണ്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ എടുക്കുന്നുണ്ട്. തേങ്ങ ഫ്രീസറിൽ വെച്ചിട്ടേ നല്ല കട്ടിയാണ്. ഇനി നാല് പച്ചമുളക്. പിന്നെ നമുക്ക് വേണ്ടത് ഒരു അര സ്പൂണ് ചെറിയ ജീരകം. ഇതൊക്കെ അരയാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടോ അത്.
ഇനി നമുക്കിതിലേക്ക് കുറച്ച് തൈര് എടുക്കാം കേട്ടോ. തൈര് ഒഴിച്ച് കൊടുക്കാം. കട്ട തൈര് തന്നെ. ഇനി നമ്മൾക്ക് തേങ്ങ പച്ചമുളക് അരച്ച് വെച്ചിട്ടില്ല, അത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തേങ്ങയും പച്ചമുളകും പാടെ അരച്ചെടുക്കാം. ഇനി നമ്മളിതിൽ ലാസ്റ്റ് നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. ഇതിന് പാകത്തിനായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ തീ ഓഫാക്കി കൊടുക്കാം കേട്ടോ. അപ്പം നമ്മളെ മാങ്ങ പുളിശ്ശേരി അടിപൊളി റെഡി ആയിട്ടുണ്ടെങ്കിൽ ഇത് താളിപ്പ് ഒന്ന് കടുക്, കറിവേപ്പില, ഉണക്കമുളക് ഇട്ടിട്ട് ഒന്ന് താളിച്ചെടുക്കുക. അത്രേ നമുക്ക് ആവശ്യം പണിയുള്ളൂ. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നൊരു മാങ്ങ പുളിശ്ശേരി.
ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 സ്പൂണ് ശർക്കര പൊടിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല മധുരമുള്ള മാങ്ങ വെച്ചാൽ ശർക്കരയുടെ ആവശ്യമില്ല. അപ്പോൾ ഇത് കുറച്ച് മധുരം കുറവുള്ള മാങ്ങയാണ്. മാങ്ങ നല്ല വലിപ്പമുണ്ട്, പക്ഷെ മധുരം കുറവാട്ടോ. ഇപ്പം മധുരം എരിയും പുളിയൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് താളിപ്പ് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മാങ്ങ പുളിശ്ശേരി ഇവിടെ ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇത് തള വന്നിട്ടുണ്ട്. ഇനി തീ ഓഫാക്കി വെക്കാം. ഇനി നമുക്ക് നമ്മളെ മാങ്ങ പുളിശ്ശേരി ഒന്ന് താളിച്ചെടുക്കണം. അതിന് നമുക്കൊരു ചട്ടി വെച്ച് അപ്പം നമ്മളെ ചട്ടി ഇവിടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം എണ്ണ ഇവിടെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഇവിടെ നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. അതിനോട് കൂടെ നമുക്കൊരു 1/4 സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ എടുത്തതിന് ശേഷം കുറച്ച് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉണക്കമുളകും കറിവേപ്പിലയൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ഇതിലേക്ക് കൊടുക്കാം. ഇനി പെട്ടെന്ന് തന്നെ നമ്മളത് അടച്ച് വെക്കണം. അപ്പം ഇത്ര മാത്രം നമ്മളെ സൂപ്പറായിട്ടുള്ള മാങ്ങ പുളിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്.